Hello guys, welcome back to our channel Rinu Adi. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ആമി മോളുണ്ട് കൂടെ, റീനൂസ് ഉണ്ടായിരുന്നു. റീനൂസ് മാറ്റിയല്ലേ ഒരുങ്ങിയല്ലേ റെഡി ആയിട്ട് നിൽക്കണേ. ഞാൻ പണിച്ച് വന്നപ്പോഴേക്ക്
ഇതിന്റെ ഷാളല്ല കേട്ടോ ഗായ്സ്, വീട്ടിലാണ് ഷാൾ. അപ്പോൾ അവിടെ നിന്ന് എടുക്കണം. ആമിമോളെ നമ്മൾ അവിടെ കൊണ്ടാക്കുമ്പോൾ ഷാൾ എടുത്ത് പോരും.
ഞാനെന്താ മാറ്റി കുളിച്ച് റെഡി ആയിട്ടുണ്ട്.
ഏ കുളിച്ചിട്ടുണ്ട്, ആദ്യം കുളിച്ചിക്കണേ ഉണ്ട് കേട്ടോ.
ഞാൻ കുളിച്ചില്ല, കുളിച്ച് റീനു കുളിച്ചിട്ടില്ല കേട്ടോ.
അത് പറഞ്ഞ കുളിച്ചിട്ടുണ്ട് ഗായ്സ്, വെറുതെ പറയണേ, രാവിലെ കുളിച്ചിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ ജസ്റ്റ് മഞ്ചേരി വരെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഞാനും ആദ്യം മാത്രമേ പോണുള്ളൂ, ബേബിനെ അടാക്കും.
ബേബിനെ അവിടെ ഉമ്മാൻ്റെ അടുത്താക്കും. ജസ്റ്റ് ഒന്ന് മഞ്ചേരിയൊക്കെ ഒന്ന് പോയി വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. എന്താ സാധനങ്ങളും കാര്യങ്ങളും വാങ്ങാൻ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ച് തരാം. സാധനങ്ങൾ മാത്രമല്ല, ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോണത്. അത് ഞങ്ങൾ വീഡിയോയിൽ പറഞ്ഞ് തരാം. എന്താണ് ജസ്റ്റ് പർച്ചേസൊക്കെ ചെയ്യാനുണ്ട്, നിങ്ങളെത്തിയിട്ട് തീരുമാനിക്കുള്ളൂ.
കുറച്ച് പർച്ചേസ് ഒക്കെ ചെയ്യാ ചെയ്യുമോ നമുക്കറിയില്ല.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പൊ വീഡിയോ.
നമുക്ക് പോയാലെന്നാ.
അപ്പോൾ ഗായ്സ്, രാഗി എടുക്കാൻ മറന്നു. അപ്പോൾ അത് ആദ്യം എടുത്ത് കൊണ്ടുവരട്ടെ. ഞാൻ വൈക്കൽ ഇറങ്ങി നിന്നു. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തിട്ടാട്ടോ പോണോ കുട്ടീനെ.
അപ്പൊ ഗായ്സ്, നമ്മൾ ആമിക്കുട്ടീനെ ഇവിടെ വീട്ടിലാക്കി പോവാട്ടോ. ആമിക്കുട്ടി ഇവിടെ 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 ഇവിടെ
ടാറ്റ ടാറ്റ ടാറ്റ.
ടാറ്റാ ടാറ്റ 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 ഉണ്ട്. ഞങ്ങൾ പോവാ. ടാറ്റാ
വെച്ചാ മതി, ഞാൻ ഇവിടെ വെച്ചാ മതി.
ടാറ്റാ
എന്നെ നോക്കണത്
ആ, ഞാൻ അവ എടി, അവ അവിടെ
ടാറ്റാ
പോയി
ഏ അവ അവ
എടാ ഉമ്മമ്മ ഇനി കിട്ടൂല ഗായ്സ്.
ടാറ്റാ
ഉമ്മമ്മാന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാ പിന്നെ ആർക്കും കിട്ടൂല. ഏ എന്നാ പോവാ.
ടാറ്റാ. പോവാ, ഞങ്ങൾ പോയിട്ട് വരാം.
അപ്പോൾ ബേബിനെ ഞങ്ങൾ അവിടെ ആക്കി പോവാ കേട്ടോ. ഞങ്ങൾ കുറുക്കൈ കൂടെ പോണേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഭാഗത്തെത്തിയപ്പോൾ ഞങ്ങൾ എടുക്കുക കേട്ടോ. അവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം തോന്നണേ ഒരു സ്കൂളുണ്ട്. അപ്പോൾ അവിടെ എനിക്കും ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടുത്തെ പ്രകൃതിയൊക്കെ. അപ്പോൾ അത് കണ്ടില്ലേ, ഇതാണ് സ്കൂൾ കേട്ടോ. നമ്മൾ നമുക്ക് എന്ത് സ്കൂളാ അറിയില്ല, ഇംഗ്ലീഷ് മീഡിയം തോന്നുന്നത് കണ്ടിട്ട്. ഇപ്പം ഞങ്ങൾ മഞ്ചേരി പോവുകയാണെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റ് ഉണ്ടായാലും ഹെൽമെറ്റ് ഇല്ലെങ്കിലും ഞങ്ങൾ ഇതിലേ പോവാറ്, കുറുക്കെടുത്ത് കണ്ടിട്ടോ. അപ്പോൾ മഞ്ചേരീൻ്റെ ജംഗ്ഷനിക്ക് പകുതി ആകുമ്പോൾ എത്തും. എന്താ പറയുക, നേരെ പോകണില്ലാതെ നല്ല ഇതിൽ പോകണതാണ്. ഏറ്റവും ഷോർട്ട് ഇതാണ് ഞങ്ങൾക്ക്. ഇപ്പോൾ ഇതാക്കണേ മഞ്ചേരി എത്തിയിട്ടുണ്ട്. ഞങ്ങൾ മഞ്ചേരിയിൽ നിന്ന് മൊബൈൽ ഷോപ്പ് അന്വേഷിച്ച് പോവാ കേട്ടോ, നല്ലൊരു മൊബൈൽ ഷോപ്പ്.
അപ്പോൾ ഞങ്ങൾ മൊബൈൽ ഷോപ്പിൽ എന്താ പോകണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് യൂട്യൂബ് പരമായി ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ കൊണ്ട് അത് സോൾവ് ആക്കാൻ കഴിയണില്ല. അപ്പോൾ മൊബൈൽ കടയിൽ കൊണ്ടുപോയാൽ ജസ്റ്റ് അറിയണവരൊക്കെ ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൊബൈൽ കട അന്വേഷിച്ച് പോവുകയാണ്. പക്ഷെ ഉദ്ദേശിച്ച കാര്യം നടന്നിട്ടില്ല. ഇനി ഒന്നും കൂടി അന്വേഷിക്കണം. അതിന് വേണ്ടിയിട്ടാണ് മഞ്ചേരി പോയത്.
അപ്പോൾ അത് നടന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇതാക്കണേ ഈ എന്താ പറയുക ഡ്രസ്സ് തൂക്കിയിടുന്നത് വാങ്ങാൻ വേണ്ടി വന്നു കേട്ടോ. ബേബീൻ്റെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാനത് വാങ്ങിയാണ്ട് നിൽക്കട്ടെ.
അപ്പൊ ഞാൻ
അപ്പുറത്താണ് നമ്മൾ മൊബൈൽ ഷോപ്പിൻ്റെ അവിടെയാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അതെടുക്കാൻ പോവാണ് ആദ്യം. ആദ്യനോട് പറഞ്ഞു ഈ പോയി എടുത്തു ആ മേൽ റോഡാണ്, എനിക്ക് പേടിയാണ് വിലങ്ങുറിയാൻ എന്നൊക്കെ. അപ്പോൾ ഓൻ എടുത്തിട്ട് വരാൻ പറഞ്ഞ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പൊ ഇതാക്കണ.
ആദ്യം വന്ന് ഇനി എന്തെങ്കിലും വാങ്ങാൻ പോവട്ടെ, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങണം.
പിന്നെ ഞങ്ങൾ ബേബിക്ക് ചെരുപ്പ് നോക്കുകയാണ്. അപ്പം ബേബിക്ക് ചെരുപ്പ് കിട്ടി, അടിപൊളി ചെരുപ്പാണ്. ഇവിടെ പഴയ സ്റ്റാൻഡിലാണ്. ഒരു ഇരുന്നൂറ്റൻപത് രൂപേൻ്റെ എടുത്ത് കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആണ്. അത് വലിയവരുതാട്ടോ. ചെറിയവരത് എന്താ അങ്ങനെ ഓഫറും കാര്യങ്ങളൊന്നുമില്ല. അടിപൊളി ചെരുപ്പൊക്കെ കിട്ടിട്ടോ. നമ്മൾ കിട്ടൂലെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ കാണിക്കുന്നുണ്ട് ഞങ്ങൾ ഏതെടുത്തത്. ഒരു പിങ്കാണ് എടുത്തിട്ടുള്ളത്. ഓള് വീട്ടിൽ വന്ന് ഇട്ട് നോക്കിയപ്പോൾ കറക്റ്റ് പാകമാണ് കേട്ടോ. ലൈറ്റൊക്കെ കത്തും, അടിപൊളിയാണ്. പഴയ സ്റ്റാൻഡിലാണ് കേട്ടോ. അവിടെ ആരെങ്കിലും മഞ്ചേരി ഭാഗങ്ങളിലുണ്ടെങ്കിൽ ചെറിയ ബേബിമാരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ടു. ഞാൻ ഇപ്പോൾ തൊടുന്നില്ല. അതിൻ്റെ പിങ്കാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതാണ് എടുത്തിട്ടുള്ളത്. ഇത് കറക്റ്റ് പാകമാണ്.
പക്ഷേ ഈ കടൻ്റെ പേരെന്താ ഞങ്ങൾ ശ്രദ്ധ
ഏഴ് മന്തായ കുട്ടിക്ക് ശ്രദ്ധിച്ചില്ല, പക്ഷെ അടിപൊളിയാണ്. പഴയ സ്റ്റാൻഡിലാണ് കേട്ടോ. അടിപൊളി ചെരുപ്പുകളൊക്കെ ഉണ്ട്, ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക പോയിട്ട് അവിടെ എടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ. അപ്പോൾ ഗായ്സ്, ആദ്യം ഇതങ്ങനെ ഈവനിങ് സ്നാക്സിൻ്റെ അവിടെ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ നിന്നാണ് കഴിക്കാറുള്ളത്, ചെര ചരണിന്ന്. അപ്പോൾ ആക്കണ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. അപ്പോൾ പോരുന്ന വഴിക്ക് നമ്മൾ ബേബിക്ക് മുപ്പത്തിരണ്ടിന്ന് ഫ്രൂട്ട്സ് വാങ്ങാം കേട്ടോ. മഞ്ചേരിന്ന് വാങ്ങാൻ കഴിയാത്തതുകൊണ്ടൊന്നല്ല, ഇവിടെ ഫ്രഷ് ഫ്രൂട്ട്സും കാര്യങ്ങളുണ്ടാവും. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും സുഖം ഇവിടെ നിന്നാണ്, അല്ലാതെ ഏറ്റവും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഫ്രഷ്. പിന്നെ എ ടു സെഡ് വരെയുള്ള ഫ്രൂട്ട്സ്, എല്ലാ ഫ്രൂട്ട്സും ഉണ്ടാവും കേട്ടോ ഇവിടെ. കണ്ടാൽ തന്നെ നല്ല ക്യൂട്ടായിട്ട് തോന്നും, കണ്ടില്ലേ? അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നാണ് പൊതുവെ വാങ്ങല്. അത് വിചാരിച്ച് ഞങ്ങൾ ഇവിടുന്ന് വാങ്ങുകയാണ്, അല്ല വേറെ ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല. ഞങ്ങൾ മുമ്പത്തെ വീഡിയോസിലും കാര്യത്തിലൊക്കെ ഉണ്ടാകും ഇവിടുന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണ മുന്തിരി, മാങ്ങ, ആപ്പിള് ഇതൊക്കെ കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇതാക്കണ സൂപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ് കയറി പാമ്പേഴ്സ് വാങ്ങാൻ വേണ്ടിയിട്ടേ കയറിയതാണ്. പിന്നെ ഇതാക്കണ കാരക്കുന്ന് മൊബൈൽ ഷോപ്പിൽ കയറി നമ്മളെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇടാൻ വേണ്ടിയിട്ടോ, കാരണം നമ്മൾ റൂമിൻ്റെ വാടക ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ആയിരുന്നു, അവിടെ കയറി. അതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോരുകയാണ്.
വീട്ടിലിപ്പോൾ ബേബി കാത്തൊക്കെ ഉണ്ടാവും. കരഞ്ഞ് കരയൊന്നുമില്ല, ഉമ്മാൻ്റെ അടുത്താക്കി പോയാൽ ബേബി കാത്തുക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ മിനി വ്ളോഗാണ്. മിനി വ്ളോഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, വ്ളോഗാണ്, ലോങ് ആണ്. പിന്നെ എന്താ പറയുക, ഇതാക്കണ ബേബി. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അതൊരു ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളായിരുന്നു. ഞങ്ങൾക്ക് ചെറിയൊരു ആവശ്യത്തിനും കൂടിയാണ് പോയിരുന്നത്. അപ്പം നമ്മൾ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ അവിടെ ചെറിയൊരു ബെൽ ബട്ടൺ ഉണ്ടാവും, അതൊന്ന് അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ, ടാറ്റാ.